ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഇന്ന് രണ്ട് കൂട്ടുകാരുടെ പേര് പറയാനുണ്ട് കേട്ടോ. ഞാൻ പറയാവേ, ശിഖ, സന്മയ്. ഹായ്, രണ്ടുപേർക്കും ഹായ് കേട്ടോ. അമ്മേ അമ്മേ, കണ്ണു തുറക്കമ്മേ, കല്ലുവിന് പേടിയാവുന്നുണ്ട്. അയ്യോ എന്റെ കൃഷ്ണ, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്?
അനു, ഒന്ന് എഴുന്നേക്ക് അനു.
അച്ഛാ, അമ്മയ്ക്ക് എന്ത് പറ്റിയതായിരിക്കും അച്ഛാ? അമ്മയുടെ എന്തായിരിക്കും ഫോൺ കോളില് വിളിച്ച ആള് പറഞ്ഞിരിക്കുക? ഒന്ന് അച്ഛൻ അമ്മയുടെ ഫോൺ എടുത്തൊന്ന് തിരിച്ചു വിളിച്ചു നോക്കച്ചാ.
ആ അത് ശരിയാ, ഞാൻ വിളിച്ചു നോക്കാം. അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാണ്ട് വന്നപ്പോ ഞാൻ എല്ലാം മറന്നു കാത്തു. ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു ചോദിക്കാം.
അച്ഛാ, അമ്മ എഴുന്നേക്കുന്നില്ലല്ലോ, നമുക്ക് അമ്മേനെ ആശുപത്രി കൊണ്ടുപോണ്ടേ?
കല്ലു, കിച്ചു ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ തന്നെ വരും. നമുക്ക് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അതിനു മുമ്പ് ഞാൻ അമ്മേനെ ആരെ വിളിച്ചെന്നൊന്ന് വിളിച്ചു തിരക്കട്ടെ.
ആ ശരി അച്ഛാ.
ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണല്ലോ കോള് വന്നിരിക്കുന്നേ. ഹലോ, ഇതാരാണ്? ഈ ഫോണിൽ നിന്ന് ഇങ്ങോട്ടൊരു കോള് വന്നായിരുന്നല്ലോ, അതാ ഞാൻ വിളിച്ചത്. ഇതാരാണ്?
ഹലോ, നിങ്ങൾ ആരാണ് സംസാരിക്കുന്നത്? അരുണാണോ?
അതെ, ഞാൻ അരുണാണ്. എന്താണ് ഈ ഫോണിലോട്ട് വിളിച്ചത്? എന്താണ് നിങ്ങൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞത്? അത് കേട്ട ഉടനെ അവൾ തലകറങ്ങി വീണു. ഇപ്പൊ അവൾക്ക് ബോധം പോലുമില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവായിരുന്നു.
അയ്യോ ക്ഷമിക്കണം അരുൺ, ഇത് അരുണിന്റെ നമ്പറാണെന്ന് ഓർത്താണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. ഭാര്യയാണ് സംസാരിച്ചതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയില്ലായിരുന്നു കാര്യം എന്താണെന്ന്. അരുൺ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു കംപ്ലൈന്റ് വന്നില്ലായിരുന്നു, രണ്ട് കുട്ടികളുടെ ഫോട്ടോ വന്നിട്ട്. ആ കുട്ടികളാണെന്ന് സംശയിക്കുന്ന രണ്ട് കുട്ടികളെ റെയിൽവേ ട്രാക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് കൺഫേം ചെയ്യാനായിരുന്നു. രണ്ട് കുട്ടികളും എന്തായാലും മരിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് വന്ന് കൺഫേം ചെയ്യണം. അത് പറയാനായിട്ടായിരുന്നു വിളിച്ചിരുന്നത്.
അയ്യോ സാർ, അതെന്റെ മക്കള് തന്നെയാണെന്ന് ഉറപ്പാണോ?
ഉറപ്പില്ല, ഫേസ് കൃത്യമായിട്ട് ഇപ്പം അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച് പറഞ്ഞത്. നിങ്ങളൊന്ന് വന്ന് കൺഫേം ചെയ്യ്. എന്നെങ്കിലും ഞങ്ങൾക്ക് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോകണമായിരുന്നു.
ആ ശരി സാർ, ഞാനിപ്പോ തന്നെ എത്താം.
അച്ഛാ, ആരാ അച്ഛാ വിളിച്ചത്? എന്താ അവര് പറഞ്ഞത്?
ഏയ് ഒന്നുമില്ല. അതെ, രണ്ട് കുട്ടികളെ കിട്ടിയായിരുന്നു. അപ്പോ നമ്മുടെ കണ്ണനും കാത്തുവാണെന്നൊന്നും കൺഫേം ചെയ്യാൻ പറഞ്ഞു.
അല്ല, എന്തോ കുഴപ്പമുണ്ട്. അച്ഛൻ എല്ലാം എന്നിൽ നിന്ന് മറച്ചു വെക്കുക. അച്ഛൻ എന്താ അച്ഛൻ കാര്യം പറ. അങ്ങനെ രണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞതാണെങ്കിൽ അമ്മ എന്തിനാ തല ഇറങ്ങി വീണേ? അത്രക്ക് മനസ്സിന് ഉറപ്പില്ലാത്ത ആളൊന്നും അല്ല അമ്മ. അച്ഛൻ സത്യം പറ അച്ഛൻ എന്നോടെങ്കിലും.
ഇല്ല കല്ലു, ഞാനൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം.
അച്ഛ, അപ്പ അമ്മേനെ എങ്ങനെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കും?
അത് ശരിയാണല്ലോ, അമ്മേനെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചിട്ട് അച്ഛൻ പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ.
ആ ശരി അച്ഛാ, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛൻ എന്നെ പറ്റിക്കല്ലല്ലോ.
ഏയ് അല്ല മോളെ, ഞാൻ എന്തിനാ നിന്നെ പറ്റിക്കുന്നേ?
അച്ഛാ, അത് ആംബുലൻസ് വന്നെന്ന് തോന്നുന്നു. അച്ഛാ, ഞാനും കൂടി പിടിക്കാം അച്ഛാ അമ്മേനെ. അമ്മേ അമ്മേ ഒന്ന് എഴുന്നേക്ക്. അച്ഛാ, ഇനി അച്ഛൻ പോയിട്ട് വാ അച്ഛാ. അച്ഛൻ ഒന്നും ഓർത്തും പേടിക്കണ്ട അച്ഛാ, ഞാനും കിച്ചേട്ടനുണ്ടല്ലോ, ഞങ്ങൾ അമ്മേനെ പൊന്നുപോലെ നോക്കിക്കോളാം. അച്ഛൻ പോയി എന്താ പറഞ്ഞ വിവരം അറിഞ്ഞിട്ട് വാ.
ആ ശരി മോളെ, അമ്മയുടെ ഫോണ് കയ്യിലുണ്ടല്ലോ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അച്ഛനെ വിളിച്ച് പറയണം കേട്ടോ.
ആ പറയാ അച്ഛാ, അച്ഛൻ പോയിട്ട് വാ. അച്ഛൻ അവിടെ എത്തിയിട്ട് വിളിക്കണേ.
ആ വിളിക്കാം മോളെ, മോളെ ഇടക്ക് വിളിക്കണ്ട കേട്ടോ, അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചോളാം.
ആ ശരി അച്ഛാ. എന്തോ വലിയ പ്രശ്നമുണ്ട്, അച്ഛൻ എന്നിൽ നിന്നും മറച്ചു വെക്കുക. എന്തായിരിക്കും എന്റെ അനിയനും അനിയത്തിക്കും പറ്റിയത്?
കല്ലു, ഡോക്ടർ വല്ലതും പറഞ്ഞോ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് വല്ലതും?
ഏയ് ഇല്ല, ഡോക്ടർ വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അമ്മ ഇപ്പൊ ഒബ്സർവേഷനിലാണല്ലോ, ഡോക്ടർ ഉടനെ എത്തും. അതുകൊണ്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് നേഴ്സ് പറഞ്ഞു.
ആണോ? എന്നാ നീ പുറത്തിരുന്നോ, ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ കൂട്ടിരുന്നോളാം.
വേണ്ട, കിച്ചേട്ടൻ പുറത്തിരുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും പെട്ടെന്ന് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. കിച്ചേട്ടൻ പുറത്തിരുന്നു.
ആ എന്നാ ശരി. അച്ഛൻ എന്താ ഇത്ര പെട്ടെന്ന് പോയത്? അമ്മ എന്താ തലകറങ്ങി വീണെന്ന് വല്ലതും നിന്നോട് പറഞ്ഞോ അച്ഛൻ?
ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. അച്ഛന്റെ മുഖത്ത് എന്തോ പെട്ടെന്ന് വലിയ സങ്കടം വന്നിട്ടുണ്ട്. ആ ഫോൺ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണെന്നൊന്നും അച്ഛൻ വിശദമായിട്ട് പറഞ്ഞില്ല. രണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങളുടെ മക്കൾ തന്നെയാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യണമെന്നാ പറഞ്ഞത്. അത് പറഞ്ഞ അച്ഛൻ പോയിരിക്കുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞത് ആ കാര്യത്തിൽ എനിക്കൊരു വിശ്വാസം ഇല്ല. അച്ഛൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്.
ആ അച്ഛൻ അങ്ങോട്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. അച്ഛൻ എന്നെ കണ്ടില്ല. അച്ഛൻ നെഞ്ചത്തടിച്ച് കരഞ്ഞ് ഏങ്ങലടിച്ചാ പോകുന്നേ. എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അമ്മ എന്തായാലും ബോധം കെട്ട് വീഴാൻ പോകുന്നില്ല.
അയ്യോ എന്റെ ഈശ്വരന്മാരെ, എന്റെ അനിയനും അനിയത്തിക്കും ഒന്നും വരുത്തല്ലേ.
നീ വെറുതെ കരഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കല്ലേ. ഇനി നീ അല്ലെങ്കിൽ നിന്നെയും കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. സങ്കടപ്പെടണ്ട, നീ അമ്മയുടെ കാര്യം നോക്കിപ്പോ.
കിച്ചേട്ടാ, എനിക്ക് അങ്ങനെ സമാധാനിക്കാൻ പറ്റുന്നില്ല. എനിക്കൊട്ടും വയ്യ കിച്ചേട്ടാ. എനിക്ക് അവർക്ക് എന്ത് പറ്റിയെന്നറിയാതെ ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല.
എൻ്റെ കാര്യം അതൊക്കെ തന്നെയാ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളല്ലേ ഇപ്പോൾ. അമ്മയുടെ കണ്ടീഷനും ഇങ്ങനെയാ. അപ്പോൾ നമ്മളും കൂടി തളർന്നു പോയി കഴിഞ്ഞാൽ അത് നടക്കത്തില്ലല്ലോ. നിനക്ക് വെള്ളം വല്ലതും വേണോ? ഞാൻ നിനക്ക് വെള്ളം കൊണ്ടുവന്ന് തരാം കുടിക്കാനായിട്ട്.
ഏ ഏയ് വേണ്ട കിച്ചേട്ടാ, എനിക്ക് വെള്ളമൊന്നും വേണ്ട. ഞാനിവിടെ അമ്മയുടെ അടുത്ത് നിന്നോളാം. കിച്ചേട്ടൻ പുറത്ത് നിന്നു.
ആ ശരി മോളെ.
ആ ഡോക്ടർ അങ്കിള് വരുന്നുണ്ട് കിച്ചേട്ടാ.